വിഡ്ഢിവേഷം കെട്ടുകയാണോ അതോ
സമനില തെറ്റിയതാണോ എന്നും ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇതിന് മലയാളത്തിൽ പറയുന്ന കിളി പോവുക എന്നാണ്. കിളി പോയി എന്ന് പറയുന്നത് ആണോ യഥാർത്ഥത്തിൽ? അപ്പം എന്തോ ഒരു വല്ലാത്ത ഒരു ലോകത്താണ്, വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് സ്ഥല ജലഭ്രമം അല്ലെങ്കിൽ സ്ഥലകാല ബോധം നഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അൻവറിൻ്റെ മനോനില തന്നെ മാറിയിരിക്കുന്നു. കാരണം ഈ അൻവറിന് വോട്ടുണ്ട് എന്നത് കറക്റ്റാണ്. ഉള്ളതിനെ ഊതിപ്പെരുപ്പിച്ച് പറയാൻ സാധിക്കും. ഒരിക്കൽ കണ്ടതാണ്, ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. അപ്പം ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥി ലഭിച്ചത് 3000-ൽ താഴെ വോട്ടാണ്. വേണമെങ്കിൽ പറയാം അവിടെ ഞങ്ങൾ ഗൗരവമായിട്ട് എടുത്തില്ല. പക്ഷെ നിലമ്പൂർ മത്സരിക്കുകയാണെങ്കിൽ ഗൗരവമായിട്ട് എടുക്കണമല്ലോ. 10,000 മുതൽ 15,000 വോട്ട് വരെയാണ് ഇൻഡിപെൻഡൻ്റായ ഒരു അസസ്മെൻറ്റിൽ നിരീക്ഷകരെ അദ്ദേഹത്തിന് കൽപ്പിച്ചു കൊടുത്തത്.
അതെ
അതൊരു എസ്റ്റിമേറ്റ് മാത്രമാണ്. അതൊരു പക്ഷേ ജയപരാജയങ്ങൾ, ടൈറ്റ് മത്സരം വരുമ്പോൾ, UDF LDF മത്സരം വരുമ്പോൾ ഇടതുപക്ഷത്തിന് ശക്തനായ സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്, UDFനും ശക്തനായ സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ ഷൗക്കത്ത്. ഇവർക്ക് മധ്യേ അൻവർ വരുമ്പോൾ BJP സ്ഥാനാർത്ഥിക്കൊരു 10,000-ൽ താഴെ വോട്ട്, അല്ലെങ്കിൽ 10,000-ന് അടുപ്പിച്ച് there about 10,000, അതാണ് മാക്സിമം പ്രതീക്ഷിക്കാവുന്ന വോട്ടുകൾ. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ BJP vote കച്ചവടം ചെയ്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം BJPക്ക് സ്ഥാനാർത്ഥിയുണ്ട്.
അതെ.
ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ധാരധാരയായി മോഹൻ ജോർജ് എന്ന ക്രൈസ്തവ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും എന്ന ചിന്തയൊന്നും ഒരുപക്ഷെ BJPക്ക് ഉണ്ടാവില്ല. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പാണ്. മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ വോട്ടുകളാണ് ഇപ്പോൾ മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് പിന്നിൽ, അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിൽ BJP ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിലമ്പൂരെ നേട്ടമല്ല, അത് വ്യക്തമായിട്ട് അറിയാം. അവർ അത്ര ഹൈപ്പർ ആക്റ്റീവുമല്ല. അതേസമയം അൻവർ അങ്ങനെയല്ല.